എട്ടാം ക്ലാസിൽ ഇനി മുതൽ ഓൾ പാസില്ല. ജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കും. അടുത്ത വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിലും മിനിമം മാർക്ക് കൊണ്ടുവരാനാണ് തീരുമാനം. വിദ്യാഭ്യാസ കോൺക്ലേവിന്റെ നിർദ്ദേശം മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു.
എട്ടാം ക്ലാസ്സിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഓൾ പാസ് രീതി മാറ്റുകയാണ്. എഴുത്തു പരീക്ഷയ്ക്കിനി ഓരോ വിഷയത്തിനും 30% മാർക്ക് നിർബന്ധമാക്കും. അടുത്ത വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിലും 2026-27 വർഷത്തിൽ മിനിമം മാർക്ക് 10-ാം ക്ലാസ്സിലും നടപ്പിലാക്കും. വിദ്യാഭ്യാസ കോൺക്ലേവിന്റെ ശുപാർശകളാണ് മന്ത്രിസഭാ യോഗത്തിൽ അംഗീകരിക്കാൻ തീരുമാനമായത്. വാരിക്കോരി മാർക്ക് നൽകുന്നുവെന്നും പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും എ+ കിട്ടുന്നുവെന്ന ആക്ഷേപം പരക്കെ ഉയർന്നിരുന്നു. ഇത്തരം നയങ്ങൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുമെന്ന വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ എഡ്യൂക്കേഷൻ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. കോൺക്ലേവിൽ ഉയർന്ന നിർദ്ദേശങ്ങളാണിപ്പോൾ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിരിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.